ഇനി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒരു ബാറ്ററി എന്ന് പറയുന്നത് അതിന് ഇരുപത്തഞ്ച് ഡിഗ്രിയിലാണ് അതിൻ്റെ പരമാവധി എഫിഷ്യൻസി കിട്ടുക. അതുകൊണ്ട് എന്ത് ചെയ്യണം, അതിന് വായു സഞ്ചാരമുള്ള മുറിയിൽ വെക്കുക. അതുപോലെ സൂര്യപ്രകാശം നേരിട്ടടിക്കാത്ത സ്ഥലങ്ങളിൽ അത് വെക്കേണ്ടതുണ്ട്. അടുത്ത സംഗതി, ഒരു ബാറ്ററിയും മറ്റൊരു ബാറ്ററിയും തമ്മിൽ ചേർത്ത് വെക്കരുത്. അപ്പോൾ അതിന് വായു സഞ്ചാരം കിട്ടില്ല. അത് മാത്രമല്ല, മൂന്ന് മുതൽ ആറ് മാസത്തിനിടയ്ക്ക് ആ ബാറ്ററിയുടെ ടെർമിനലുകൾ ക്ലീൻ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അടുത്ത സംഗതി, ബാറ്ററിയിൽ വെള്ളം ഒഴിക്കുമ്പോൾ ബാറ്ററിയുടെ മുകളിൽ വീഴാതിരിക്കാൻ ശ്രദ്ധിക്കുക. അഥവാ വീണാൽ തന്നെ ഉടൻ തന്നെ ക്ലീൻ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങളുടെ ടെക്നീഷ്യന് ഈ വീഡിയോ അയച്ചു കൊടുക്കുക. അതനുസരിച്ച് ടെക്നീഷ്യൻ ചെയ്തു തരും. നിങ്ങൾക്ക് ശരാശരി ആറ് മുതൽ ഒമ്പത് വർഷം വരെ ലൈഫ് കിട്ടും. നിങ്ങൾ ബാറ്ററി ചൂസ് ചെയ്യുമ്പോൾ നല്ല കമ്പനിയുടെ ക്വാളിറ്റിയുള്ള ബാറ്ററികൾ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ലഭിക്കുന്നത് സോളാർ ടെക് ട്രെയിനിങ് അക്കാദമിയിൽ നിന്നാണ്. ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് ട്രെയിനിങ് കൊടുക്കുന്നു, അതുപോലെ കൺസൾട്ടൻസി കൊടുക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾ തുടർന്നും.